ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഓൺലൈനായിട്ട് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഏത് കൊറിയറാണ് ഏറ്റവും ബെറ്റർ, അല്ലെങ്കിൽ കൊറിയർ അയക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ, ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കൊറിയർ എന്ന് പറഞ്ഞാൽ, അതായത് പാഴ്സൽസ് നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഞാൻ അയക്കുന്നത് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് indiapost തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് indiapost തന്നെയാണ്, ഒന്നുമല്ല. കാരണം ബൈ ഹാൻഡ് നമ്മൾ എന്ത് വന്നാലും ബൈ ഹാൻഡ് കസ്റ്റമർക്ക് നമുക്ക് പ്രോഡക്റ്റ് എത്തുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ പിന്നെ ഉള്ളത് എന്താ പറയുന്നത്, ഫാസ്റ്റ് ഡെലിവറിയാണ്. ഒരു ത്രീ ഡേയ്സ് ഫൈവ് ഡേയ്സിനുള്ളിൽ എന്തായാലും കേരളത്തിനകത്ത് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. ഫാസ്റ്റസ്റ്റ് ഡെലിവറി. ആ നെറ്റ്വർക്ക് ഡിലേ ഇല്ലെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് ഡേ തന്നെ എറണാകുളം, കോട്ടയം ടു എറണാകുളമൊക്കെ നെക്സ്റ്റ് ഡേ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഭയങ്കര നെറ്റ്വർക്ക്, അവരുടെ നെറ്റ്വർക്ക് അറിയാമല്ലോ, indiapost network. അപ്പോൾ വളരെ ഫാസ്റ്റ് ഡെലിവറിയാണ്. അതുപോലെ തന്നെ നല്ല നമുക്ക് ട്രാക്കിങ്ങും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് നമുക്ക് നെറ്റ് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്യാം. പിന്നെന്താ, എത്ര എന്താ പറയുക, റൂറൽ ഏരിയയിലാണെങ്കിലും നമുക്ക് കസ്റ്റമർക്ക് കയ്യിൽ കിട്ടും. ആ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. പിന്നെ മറ്റ് കൊറിയർ സർവീസിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ D T D C വഴി ഇപ്പോൾ എക്സാമ്പിൾ പറയാം. എനിക്ക് D T D C വഴി ഞാൻ ആദ്യം കൊറിയർ അയക്കുന്നത്. അപ്പോൾ എനിക്ക് ഷോപ്പ് തുടങ്ങിയപ്പോൾ ആദ്യം indiapost വഴി അയക്കാനൊക്കെ പാട് തോന്നി. അപ്പോൾ ഞാൻ D T D C വഴിയാണ് ഫസ്റ്റ് എന്റെ കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കൊറിയർ പോകുന്നപ്പോൾ തന്നെ അയച്ചപ്പോൾ തന്നെ എനിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ കസ്റ്റമർക്കത് കയ്യിൽ കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പം ഞാനിവിടുന്ന് Kottayam to Trivandrum D T D C വഴി അയച്ചത്. അപ്പം നമ്മൾ നോർമലി നമുക്ക് ആദ്യം അയക്കുന്നതിനൊരു എപ്പോഴായാലും നമ്മൾ ആദ്യം ഒരു കൊറിയർ അയക്കുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു പേടിയുണ്ടല്ലോ, എങ്ങനെയാണ് അയക്കുന്നത്, കറക്റ്റായിട്ട് കിട്ടുമോ, കസ്റ്റമർക്ക് നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അവരുടെ ബൈ ഹാൻഡ് കിട്ടുന്നോണം വരെ നമുക്ക് ടെൻഷനാണ്. അത് നമുക്ക് ഓരോ കൊറിയർ അയക്കുമ്പോഴും ഉണ്ട്, എങ്കിലും ഫസ്റ്റ് അയക്കുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും നല്ല പേടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ D T D C through ആദ്യം അയച്ചു. പക്ഷേ കസ്റ്റമർക്ക് ബൈ ഹാൻഡ് കിട്ടിയില്ല. പിന്നെ അവരെന്നെ വിളിച്ച് ചോദിച്ചു ഇത് എവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ D T D സിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഓഫീസുണ്ട് ട്രിവാൻഡ്രത്ത്. അപ്പോൾ ഞാൻ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോഴും അതിന്റെ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ കാണിക്കുന്നില്ല. ആ ട്രിവാൻഡ്രത്ത് എത്തി, പക്ഷേ ഏത് ബ്രാഞ്ചിലെത്തിയതെന്ന് കാണിക്കുന്നില്ല. പിന്നെ ഞാൻ ആ ഗൂഗിളിൽ നിന്ന് നമ്പർ എടുത്ത് നോക്കി വിളിച്ചു ചോദിക്കുമ്പോൾ അവരെല്ലാം പറയുന്നത് ഇത് ഈ നമ്പർ ട്രാക്കിംഗ് നമ്പർ ഇവിടെ ഇല്ല, അവരുടെ വേറെ ഓഫീസിലാണ്. അവിടെ വിളിക്കുമ്പോൾ അവർ പറയും വേറെ ഓഫീസിലാണ്. അപ്പോൾ അവർക്ക് പല പല ബ്രാഞ്ച് ഉള്ളതുകൊണ്ട് അവിടെ എവിടെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ കസ്റ്റമറെ ഒരു എന്താ പറയുക, ഒരു സെവൻ ഡേയ്സ് അത് ട്രിവാൻഡ്രത്ത് വന്നിട്ടും അവർ കസ്റ്റമറെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ അവരത് വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു എന്റെ ഗിഫ്റ്റ് ഷോപ്പാണ്. അപ്പോൾ ഒരു കസ്റ്റം ഗിഫ്റ്റ് അവർക്ക് കറക്റ്റ് ടൈമിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പം അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞിട്ട് അവർ ചെന്ന് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ബ്രാഞ്ചിൽ ചെന്ന് തിരക്കിയപ്പം അങ്ങനെയാണ് അവർ ആ മൂന്ന് ബ്രാഞ്ചുകളിലും പോയി ചെന്ന് അവർ പിക്ക് ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ ഡി ടി ഡി സിക്കൊക്കെ ഉള്ളൊരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് ചില ഏരിയാസിൽ അവർക്ക് സർവീസ് ഇല്ല. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് സർവീസ് ഉള്ള ഏരിയ ഏതാണെന്ന് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ കൊറിയേഴ്സ് അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് നമുക്കൊരു ഓർഡർ തന്നെ വലിയ കാര്യമാണ്. അവരെവിടെ ആണെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു ആസ് എ ഓൺടർപ്രീനർ. ഒരു നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഒരു കസ്റ്റമർ എവിടെ നിന്ന് ഓർഡർ പ്ലേസ് ചെയ്താലും നമുക്കത് എന്താ പറ്റുന്നത്, നമുക്ക് സേഫായിട്ട് അവർക്ക് എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ എയിമെന്ന് പറഞ്ഞാൽ. അപ്പം എങ്ങനെ ത്രൂ നമുക്കവർക്ക് സേഫായിട്ട് പ്രോഡക്റ്റ് ആര് കൊടുക്കും എന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഈ indiapost ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പേടി വേണ്ട. ഏത് റൂറൽ ഏരിയ ആണെങ്കിലും അവരെന്തായാലും ബൈ ഹാൻഡ് കസ്റ്റമറുടെ കയ്യിൽ തന്നെ സാധനം എത്തും എന്നുള്ള അതാണ് ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ചില ഏരിയാസിൽ ഞങ്ങളെ സർവീസ് ഇല്ല. അപ്പം നമ്മൾ അയക്കാൻ പോകുമ്പോഴായിരിക്കും അവർ പറയുന്നത്. ചിലപ്പോൾ അയക്കാൻ പോകുന്ന അവർക്കും അറിയത്തില്ലായിരിക്കും, ഞങ്ങൾക്ക് ഇന്ന ഏരിയയിലില്ല സർവീസ് ഇല്ല എന്നവർ പറയത്തില്ല. അവർക്കിപ്പോൾ ഓർഡർ കിട്ടുന്നുണ്ട്, അവർ കൊടുക്കും. നമ്മൾ പറയുമ്പോൾ അറിയത്തില്ല എന്ന് പറയും. ചിലപ്പം അവർ വിളിച്ചോളൂ എന്ന് പറയും. ഏ പക്ഷേ ചിലപ്പോൾ അവരൊക്കെ സർവീസ് ഉള്ള ഏരിയയിൽ പോലും അവർ ചിലപ്പോൾ കൊണ്ടു കൊടുക്കാത്ത സിറ്റുവേഷൻസിലും ഉണ്ട്. ആൾക്കാർ വന്ന് മേടിക്കുന്ന സിറ്റുവേഷനുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ indiapost എനിക്ക് ഏറ്റവും ബെസ്റ്റ് കൊറിയറായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ ഫാസ്റ്റ് നെറ്റ്വർക്കാണ്. നമുക്കെന്താ പറയുക, നമുക്കൊരു ഉള്ളിൽ നല്ലൊരു ധൈര്യമാണ് പ്രോഡക്റ്റ് എന്തായാലും ബൈ ഹാൻഡ് അവർക്ക് എത്തും എന്നുള്ളത്. പിന്നെ പാക്കേജിംഗ് ഒക്കെ നീറ്റായിട്ട് ചെയ്യണം. അത് നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ മഗ്ഗും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അയക്കുന്നത്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് പാക്ക് ചെയ്യുക. പിന്നെ നമ്മൾ സ്പീഡ് പോസ്റ്റാണ് ഇന്ത്യക്ക് സോറി കേരളത്തിന് വെളിയിലോട്ടോ കേരളത്തിന് പുറത്തോട്ടൊക്കെ അയക്കുമ്പോൾ നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ അവരെ പാഴ്സൽ നമ്മൾ തുറന്ന് കാണിക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയത്തില്ലാത്തവർക്ക് ഞാൻ വേണ്ടി പറഞ്ഞു തരുവാണ്. നമ്മൾ പാക്ക് ചെയ്തുകൊണ്ട് പോകരുത്. നമ്മൾ അവിടെ ചെന്നിട്ട് പ്രോഡക്റ്റ്സ് എല്ലാം നമ്മൾ കാണിച്ചിട്ട് അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ഗൂഗിൾ പേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ first day courier first indiapost അയക്കാൻ പോയപ്പം ഞാൻ ക്യാഷ് എടുക്കാതെയാണ് പോയത്. ഞാൻ അവിടെ ചെന്നിട്ട് സ്കാനർ ചോദിച്ച ആളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അബദ്ധം പറ്റരുത്. അപ്പോൾ അവിടെ നമ്മൾ ബൈ ക്യാഷ് തന്നെ കൊണ്ടുപോകാം, പറ്റുമെങ്കിൽ ചില്ലറയും കൂടെ കൊണ്ടുപോകാം. ഇപ്പം നമ്മൾ ഫോർട്ടി ടു അല്ലെങ്കിൽ എന്താ പറയുക ഒരു അമ്പത്തി അഞ്ച് അമ്പത്തേഴ് അല്ല അങ്ങനെയൊക്കെ കുറച്ച് ഫിഗർ വന്നാൽ പോരെ, നമുക്ക് ചില്ലറയും കൂടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ക്യാഷ് എന്തായാലും കരുതണം ഇന്ത്യ പോസ്റ്റിൽ പോകുമ്പം. അതൊരു ഇതാ ഇപ്പം എല്ലായിടത്തും ക്യു ആർ കോഡ് ഉള്ളതുകൊണ്ട് നമുക്കതൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നമ്മൾ ക്യാഷ് ആരും ക്യാരി ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ അതൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും നമുക്ക് സാധനം കറക്റ്റായിട്ട് നമുക്ക് കസ്റ്റമർക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഞാനപ്പം ഒരു കൊറിയർ അയക്കാൻ പോയ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നോക്കാം കേട്ടോ. പിന്നെ പാക്കേജിങ് നല്ല നീറ്റായിട്ട് പാക്കേജിങ്, അതിപ്പോൾ indiapost ആയാലും D T D C ആയാലും ഏത് കൊറിയർ ആണെങ്കിലും നമ്മൾ പാക്കേജിങ് കറക്റ്റായിട്ട് ചെയ്യുക. കാരണം ഏത് ഇവരെല്ലാവരും ഹാൻഡിലിങ് ചെയ്യുന്നത് നല്ലതാണെന്നോ മോശമാണെന്നോ എനിക്ക് അഭിപ്രായമില്ല. അപ്പോൾ നമ്മൾ പാക്കേജിങ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് പൊട്ടാതെയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
എനിക്ക് അയക്കാനുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ കീ ചെയിൻ ആയിരുന്നു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. കീ ചെയിൻ ആയതുകൊണ്ട് കീ ചെയിനും പിന്നെ ഞാനൊരു ഗിഫ്റ്റും കൂടെ അവർക്ക് എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു, മൊബൈൽ ഹോൾഡറും കൂടെ. അപ്പോൾ രണ്ടും ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ അയക്കുന്നത്. അപ്പം നമ്മൾ ഇത് പൊട്ടാത്ത ഐറ്റം ആയതുകൊണ്ട് തന്നെ തെർമോക്കോൾ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ജസ്റ്റ് കവറിലിട്ടിട്ട് ഞാൻ ബബിൾ റാപ്പർ ഇട്ടിട്ടാണ് വെച്ചിരുന്നത് കേട്ടോ. കാരണം ഇത് പൊട്ടത്തില്ലാത്തൊരു ഐറ്റമാണ്. എന്നാലും നമ്മൾ സേഫായിട്ട് പാക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സ്ക്വയർ ബോക്സിലാണ് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കീ ചെയിനും അതുപോലെ തന്നെ ഒരു മൊബൈൽ ഹോൾഡറും ഉണ്ടായിരുന്നു. മൊബൈൽ ഹോൾഡർ ഞാൻ അവർക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ ബോക്സിലാക്കിയിട്ട് നമ്മുടെ സാധാരണ കൊറിയർ പാക്കേജിങ് കവറിലാക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് നാല് വശവും ടൈറ്റ് ചെയ്ത് തന്നെ വെക്കുക. കാരണം എക്സ്ട്രാ പീസസ് ഒന്നും വെളിയിൽ കിടക്കാതെ കറക്റ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്ത് നല്ലതായിട്ട് ടേപ്പ് ചെയ്തിട്ട് അഡ്രസ്സൊക്കെ ഒട്ടിക്കുക. ഫ്രം അഡ്രസ്സും കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. ഇനി എങ്ങാനും ഇത് റിട്ടേൺ എങ്ങാനും അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അഡ്രസ്സിൽ തന്നെ വരാൻ വേണ്ടിയിട്ട് മൊബൈൽ നമ്പറൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്യണം. പിന്നെ ഞങ്ങളവിടെ കോട്ടയം പോസ്റ്റ് ഓഫീസിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ നമ്മുടെ head post office office time കഴിഞ്ഞിട്ട് നമുക്ക് അയക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റെയിൽവേ മെയിൽ വഴി അയക്കാം, ആർ എം എസ് വഴി അയക്കാം കേട്ടോ. അതും വളരെ സൗകര്യമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് അയക്കുന്നത്. അപ്പം നമുക്ക് അപ്പം തന്നെ റെസീറ്റും കിട്ടും, കസ്റ്റമർക്ക് ട്രാക്കിംഗ് അയച്ചു കൊടുക്കാം.